എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഒരായിരം പ്രാവശ്യം എന്റെ മോനെ ഈ പെണ്ണുങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി.
ഒരു കുട്ടി ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരു അടി കിട്ടുകയാണ്. ഓക്കെ, അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, രണ്ടാളും ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അധ്യാപകരിൽ നിന്നും ധാരാളം ശിക്ഷകളും കളിയാക്കലുകളും ഒക്കെ നേരിടേണ്ടി വരാറുണ്ട്. കളിയാക്കുകയും അടിക്കുകയും ഫേവറിസം കാണിക്കുകയും ഒക്കെ ചെയ്യാത്ത അധ്യാപകർ ഉള്ള സ്കൂളുകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്രായത്തിൽ തന്നെ ഈ കുട്ടികൾ ധാരാളം മാനസിക ട്രോമയ്ക്ക് ഇരയാവുകയും അവരുടെ മനസ്സിലൊരു ഭീതി ജനിക്കുകയും പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അവരാകപ്പാടെ പരിഭ്രമിക്കുകയും നല്ല രീതിയിലൊക്കെ സ്കൂളുകളിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് യൂട്യൂബറായിട്ടുള്ള Helen of Sparta അടുത്തിടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അവരുടെ ചേച്ചിയുടെ മകന് school അധ്യാപികയിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ് അവർ ഷെയർ ചെയ്തിരുന്നത്. എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണ്. ആ കുഞ്ഞിന് സ്കൂളിൽ നിന്നും അധ്യാപികയിൽ നിന്നും നേരിടേണ്ടി വന്ന പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കണ്ടത് കൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അതിനു മുമ്പ് ആദ്യം ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്ക് എന്താണ് ഈ കാര്യത്തിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
കുട്ടികളും. ഞാൻ നേരത്തെ ഐ എസിനല്ല എന്റെ മോൻ പഠിക്കുന്നത്, പ്രീ കെ ജി പഠിക്കുന്ന ഒരു മോനാണ്, യു കെ ജി അല്ലേ പഠിക്കുന്ന, ആ പഠിക്കുന്ന ഒരു മോനാണത്.
L K G
എന്റെ മോനെ ഞാൻ ഐ എസിന് കൊണ്ട് ചേർത്തതല്ല. ഇവിടെ സ്ലോ ആണ് എഴുതുന്നത്, പിന്നെ ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്റെ മോൻ മന്ദബുദ്ധിയല്ല. ഏഹ് ഇപ്പൊ നിങ്ങൾ ഒരു ആയിരം പ്രാവശ്യം എന്റെ മോനെ ഏഹ് ഒരായിരം പ്രാവശ്യം എന്റെ മോനെ ഇപ്പൊ നിങ്ങൾ മന്ദബുദ്ധിയാക്കിയിട്ടുണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട്.
ഇൻഡയറക്റ്റ് ആയി. അത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇതിന് മുന്നത്തെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ചാൽ ഒരു ടിഫിൻ ബോക്സിന്റെ ഒരു കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അതിൽ ചോക്ലേറ്റിന്റെ സ്റ്റെയിൻ ഉണ്ടായിരുന്നത് വീട്ടിൽ നിന്നേ ഉണ്ടായതാണ്.
ആ
ഇവർ കുട്ടിയുടെ മുന്നിൽ തുറന്നിട്ട് ഇവർ പറയുന്ന റീസൺ ഇവർ തുറന്നു.
ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തെന്നാണ് പറഞ്ഞത്. ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അവൻ കുഞ്ഞാണ്, സി അവൻ കുഞ്ഞാണ്.
ഞാനില്ല ഇവര് ഞാൻ അതെ.
ഇപ്പൊ ഞാനാണ് അവന്റെ സ്ഥാനത്തുണ്ടെങ്കിൽ എന്റെ ടിഫിൻ ബോക്സ് ടീച്ചർ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മളത് നമ്മ കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും. കുട്ടികൾ അത് തന്നെ നോക്കി നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അപ്പൊ ടീച്ചർ സംസാരിക്കുന്നുണ്ട്, ടിഫിൻ ബോക്സ് പരസ്പരം കാണിക്കുന്നുണ്ട്. അപ്പൊ ഒബ്വിയസ് ആയിട്ടും ആ ചെക്കൻ എന്താ വിചാരിക്കാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടിഫിൻ ബോക്സ് എനിക്ക് ക്ലീൻ ഇല്ലാത്തത് കൊണ്ടാണോ പറഞ്ഞത്. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ ടിഫിൻ ബോക്സ് കൊണ്ടുപോകില്ല, നിങ്ങൾ നീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി സ്കൂളിലേക്ക് പോവില്ല എന്നൊക്കെ വന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ്
സാധാരണ സ്കൂളുകളിൽ ഇങ്ങനെ ടിഫിൻ ബോക്സൊക്കെ അധ്യാപകർ വന്നിട്ട് ചെക്ക് ചെയ്യുന്ന രീതിയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആകപ്പാടെ അതൊരു നാണക്കേടാവുകയും അവരുടെ കുഞ്ഞു മനസ്സ് വേദനിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ടിഫിൻ ബോക്സൊക്കെ ക്ലീൻ അല്ല എന്നുള്ള ഓരോരോ കാരണങ്ങളൊക്കെ പറയുമ്പോഴേക്കും യഥാർത്ഥത്തിൽ ഈ കുഞ്ഞ് വീട്ടിൽ വന്ന് ടീച്ചർ ഇങ്ങനെ പറഞ്ഞു എന്ന്, അതുകൊണ്ട് ഇനി ടിഫിൻ ബോക്സ് സ്കൂളിലോട്ട് കൊണ്ടുപോവുകയില്ല എന്നുമൊക്കെ പറഞ്ഞതു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഈ കൊച്ചു കുഞ്ഞുങ്ങളോടല്ല ഇതൊക്കെ ടീച്ചേഴ്സ് സംസാരിക്കേണ്ടത്. കുഞ്ഞിൻ്റെ അമ്മയെ വിവരം അറിയിക്കുകയാണ്. അതും ഈ തീരെ ചെറിയ പ്രായത്തിൽ എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളുടെയൊക്കെ സീരിയസ്നെസ്സോ അത് എന്താണെന്നുള്ളതോ ഒക്കെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് വീട്ടിൽ അറിയിക്കുന്നത് തന്നെയാണ്. അല്ലാതെ കുഞ്ഞുങ്ങളോട് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും അവർക്ക് ആകപ്പാടെ അത് മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് സ്വന്തമായിട്ട് ഇൻസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീലിങ്ങും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതിൽ വളരെ തർക്കമില്ലാത്തൊരു വിഷയം തന്നെയാണ്. സാധാരണ ഈ എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അമ്മമാരെയും വീടിനെയും ഒക്കെ വിട്ടിട്ട് ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്നും ഒരു സെക്കൻഡ് ഹോം എന്ന് തന്നെ പറയാം സ്കൂളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോഴേക്കും അമ്മയുടെ സാമീപ്യത്തിൽ നിന്നും പെട്ടെന്ന് മാറുന്ന കുഞ്ഞ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെയും അമ്മയുടെ സ്ഥാനത്ത് കാണണമെങ്കിൽ അവരുടെ പെരുമാറ്റവും അതേ രീതിയിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ ഇന്നത്തെ പുതിയ സിസ്റ്റം പ്രകാരം ഈ മോണ്ടിസറി ട്രെയിനിങ് ചെയ്ത ആ ടീച്ചേഴ്സും ആ ടൈപ്പ് ഓഫ് സ്കൂൾസിലൊക്കെ സാധാരണ അങ്ങനെയൊക്കെയാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പ്രത്യക്ഷമായിട്ട് കളിയാക്കുകയോ കൊച്ചു കുഞ്ഞുങ്ങളോട് വഴക്ക് കൂടുകയോ ഇല്ല അവരെ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ അവരെ നല്ല സ്നേഹത്തിൽ തന്നെ കൈകാര്യം ചെയ്ത് നല്ല രീതിയിൽ അവർക്ക് പഠന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്ത് മുമ്പോട്ട് പോകുന്ന രീതിയാണ് ഇന്നത്തെ കാലത്ത് വലിയ വലിയ സിറ്റീസിലൊക്കെ അങ്ങനത്തെ ഒരു സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനാണ് ഇപ്പോൾ സാധാരണ കണ്ടുവരാറുള്ളത്. ഈ പഴയ കാലത്തെ പതിവ് പോലെ കുഞ്ഞുങ്ങളെ അടിക്കുക, വഴക്ക് പറയുക, എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് കളിയാക്കുക, അതൊക്കെ പഴയ സമ്പ്രദായം ഒക്കെ ഇന്ന് ഇന്നത്തെ കാലത്ത് അത് അങ്ങനത്തെ സ്കൂൾസൊന്നും അധികം ഇല്ല എന്ന് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കുഞ്ഞുങ്ങളും ഇങ്ങനെ ടീച്ചേഴ്സ് ഇവരെ ഇൻസൾട്ടൊക്കെ ചെയ്ത് സംസാരിക്കുമ്പോഴേക്കും അവരുടെ മാനസിക മനസ്സിൽ കുഞ്ഞു മനസ്സിൽ ഇത് വലിയൊരു ആഘാതം ഉണ്ടാക്കുകയും അവർക്ക് പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ താല്പര്യം കുറഞ്ഞ് കണ്ടുവരുന്നതായിട്ടാണ് കാണപ്പെട്ടിട്ടുള്ളത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് ഇംഗ്ലീഷിൽ വളരെ വീക്കാണെന്നിരിക്കട്ടെ, പലതവണ പറഞ്ഞു കൊടുത്തിട്ടും ഒരു ഇംഗ്ലീഷിൽ ഒരു കോൺവെർസേഷൻ ചെയ്യാനോ, ഇന്നത്തെ കാലത്ത് ഈ എൽ കെ ജി തുടങ്ങി ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നിർബന്ധമായിട്ടും ഇംഗ്ലീഷ് സംസാരിക്കണമെന്നൊക്കെ വലിയ സ്കൂളുകളിൽ നിഷ്കർഷിക്കാറുണ്ട്. അപ്പോൾ മാതൃഭാഷ സംസാരിക്കുന്ന വീട്ടിൽ നിന്നും പെട്ടെന്ന് വരുന്ന കുഞ്ഞുങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ സായിപ്പോ മദാമയോ ഒക്കെ സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷിലൊക്കെ കോൺവെർസേഷൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ക്വിക്കായിട്ടുള്ള റിസൾട്ട്സാണ് ഇങ്ങനെ വലിയ പല സ്കൂളുകളും മുന്നിൽ കാണുന്നത്. കാരണം അവർക്ക് നല്ല റിസൾട്ട്സൊക്കെ കിട്ടണമെങ്കിൽ ഈ ഫാസ്റ്റ് ഫുഡ് പോലെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് ആ സന്ദർഭത്തിനൊത്ത് ഉയരണമെന്ന് അവർ വിചാരിക്കുമ്പോൾ പല വീക്കായിട്ടുള്ള സ്റ്റുഡൻസും നിസ്സഹായരായിട്ട് അവർ ഇതൊക്കെ ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് പല ടീച്ചേഴ്സും അവരെ മോട്ടിവേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം എല്ലാവരുടെയും മുമ്പിലും വെച്ചിട്ടും കളിയാക്കുകയും മറ്റും ചെയ്യുമ്പോഴേക്കും ഇവർക്ക് ആ ഭാഷയോട് തന്നെ ഒരു അവേർഷൻ, ഒരു വെറുപ്പ് ഉണ്ടാകുകയും പിന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് നേരെ ചൊവ്വേ ഇംഗ്ലീഷ് സംസാരിക്കാൻ തന്നെ സാധിക്കാറില്ല, ആ ഒരു ഭാഷ കൈകാര്യം ചെയ്യാൻ തന്നെ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ധാരാളം സ്റ്റുഡൻസൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
കേൾക്കുന്നത്. ഒരു കുട്ടി ഒരു കുട്ടിക്ക് ഒരു കുട്ടീന്റെ കയ്യിൽ നിന്ന് ചെകിട്ടത്തൊരടി കിട്ടുകയാണ്. ഓക്കെ, ചെകിട്ടത്തൊരടി കിട്ടുമ്പോ അധ്യാപനത്തിനെ കുറിച്ച് വാനോളം പുകഴ്ത്തിയ ഫനീറ്റ മാമിനോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അടി കിട്ടിയപ്പോ ഈ കുട്ടി മാമിനോട് പോയി പറയുന്നു, എന്നെ ഇവൻ ഇങ്ങനെ ചെകിട്ടത്തടിച്ചു എന്ന്.
മാമിനോടല്ല, school ക്ലാസ് ടീച്ചർ കണ്ടു തല്ലുന്നത്.
ക്ലാസ് കണ്ടു, ആ കണ്ടു. അങ്ങനെ ക്ലാസ് ടീച്ചർ എന്താ ചെയ്തത്? നല്ലൊരു അധ്യാപകൻ, അല്ലെങ്കിൽ നമ്മളും പിന്നെ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്, നമുക്ക് ഒരുപാട് അധ്യാപകന്മാർ പഠിപ്പിച്ച ആൾക്കാരാണ്. അവരെന്താ ചെയ്യുക വെച്ചാൽ ചെയ്തത് തെറ്റാണ്, എന്നത് ആവർത്തിക്കരുത്, അങ്ങനെ മാപ്പ് പറയിപ്പിച്ച് ആവർത്തിക്കരുത്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാവും. പക്ഷെ മിസ്റ്റിക്കൽ റോസ് അങ്ങനെയല്ല. ഇരുപത് വർഷത്തെ പിന്നെ പഠന പാരമ്പര്യമുള്ള മിസ്റ്റിക്കൽ റോസ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് ആരാണോ അടിച്ച ആ കുട്ടീനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ തിരിച്ചടിപ്പിച്ചു. അപ്പൊ ഞാൻ നിമ്മേച്ചിയാണ് അടിച്ചതെന്നുണ്ടെങ്കിൽ നിമ്മേച്ചിനെ കൊണ്ട് എന്നെ ഒരൊറ്റ അടി. അപ്പൊ എന്ത് പറഞ്ഞു? പൊട്ടനും കിട്ടി മെട്ടനും കിട്ടി, എന്നാൾ ഹാപ്പി, ഓക്കെ. ഇതാണല്ലേ നിങ്ങളുടെ അധ്യാപനം.
അല്ല, ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഒന്നും കൊണ്ട് പേടിക്കണ്ട ഫനീറ്റ മാം, എല്ലാം നമ്മളെ കയ്യിലുണ്ട്. അപ്പോ childline നിങ്ങൾക്ക് ഇതൊരു ഇതും കൂടി നിങ്ങളോട് ഞാൻ പറയാണ്, കുട്ടികളെ
ഓർ ബാഡ് സ്റ്റുഡൻസ് എന്നൊരു കൺസെപ്റ്റേ ഇല്ല. സത്യത്തിൽ പറഞ്ഞാൽ ഗുഡ് ഓർ ബാഡ് ടീച്ചർ എന്നുള്ളൊരു സംഭവമാണ് സാധാരണ മനസ്സിലാക്കേണ്ടത്. ഒരു നല്ല ടീച്ചർ ഒരു കുഞ്ഞിൻ്റെ സ്കിൽസൊക്കെ മനസ്സിലാക്കി ഡെവലപ്പ് ചെയ്യുന്നതിൽ വളരെയധികം കഴിവുള്ള ഒരാളായിരിക്കും. അപ്പം അങ്ങനെ ഒരു ടീച്ചേഴ്സിനെ സത്യത്തിൽ കിട്ടുന്നത് ഒരു കുഞ്ഞിൻ്റെ ഭാഗ്യം തന്നെയാണ്. കാരണം ഓരോ കുഞ്ഞിൻ്റെയും സ്കിൽസും ഡെവലപ്മെൻറ്റൽ എബിലിറ്റീസും വ്യത്യാസമായിരിക്കും. എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. ചിലർക്ക് ചില സബ്ജക്ട്സിനോടായിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലർക്ക് കണക്കെന്ന് പറഞ്ഞാലേ പേടിയായിരിക്കും. അപ്പോൾ പലരും അതൊന്നും മനസ്സിലാക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് കണക്ക് ചെയ്ത് കാണിക്കുവാനും കാണിച്ചില്ലെങ്കിൽ അതിന് ഇമ്പോസിഷൻ കൊടുക്കുക, അവരെ ശിക്ഷിക്കുക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും പലരും ആ കണക്ക് പരീക്ഷയിൽ പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ട് എപ്പോഴും ഫെയിലാവുന്ന ഒരു ട്രെൻഡാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ തിരുത്തിയിട്ട് ആ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ ഈ ടീച്ചേഴ്സിൻ്റെ ഈ സ്റ്റാൻഡ്, അവർ ഈ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി അവർക്ക് പ്രത്യേകിച്ച് പല സ്കൂൾസിലും ഇവർക്ക് ഇന്നത്തെ കാലത്ത് വലിയ സിറ്റീസിലൊക്കെ പ്രത്യേകിച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്കൂൾസിലൊക്കെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പല കുഞ്ഞുങ്ങളും അങ്ങനത്തെ സ്കൂൾസിലൊക്കെ വളരെ സന്തോഷമായിട്ടാണ് പോകുന്നത്. അവർക്കവിടെ പോകുവാനും പഠിക്കുവാനും ഒക്കെ വളരെ ഇഷ്ടമാണ്. പല സ്കൂൾസിലും ഇന്ന് ഹോംവർക്ക് വീട്ടിലോട്ട് കൊടുത്തയച്ച് ചെയ്യിക്കുന്നതിന് പകരം അവിടെ തന്നെ ഇരുത്തി ടീച്ചേഴ്സൊക്കെ സഹായിച്ചിട്ട് വീട്ടിലോട്ട് വലിയൊരു ലോഡ് കൊടുത്ത് വിടുന്ന രീതിയും ഇന്നത്തെ കാലത്ത് അങ്ങനെ വളരെ വിരളമായിട്ടേ കണ്ടുവരാറുള്ളൂ.
എഴുതുന്നേ.
അപ്പൊ ഞാനത് വലിയ കാര്യമായിട്ടാണ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചാൽ ഭയങ്കര സ്ലോ ആണ് എഴുതാൻ, ചിലപ്പോ അതുകൊണ്ടൊന്നും.
പക്ഷെ അത് കാരണം അത് ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സിലെത്തിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണിഷ്മെന്റുകളും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ഈ എൽ കെ ജി എന്ന് പറയുമ്പോൾ ഈ നാല് വയസ്സുള്ള പിള്ളേരെല്ലാം ഇവരിങ്ങനെ
പക്ഷെ അവർ പറയുമ്പോൾ അവർ പണിഷ്മെന്റ് ആയിട്ടല്ല പറയുന്നത്. അപ്പൊ ഞാനായാലും അവർ പറയുമ്പോ ഞാൻ വലിയ കാര്യമാക്കില്ല.
അത് ഞാൻ കാര്യമാക്കും.
ഉം.
കാരണം എനക്ക് ഞാൻ പറയാലോ, ഈ ഈ നാല് വയസ്സായ കുട്ടികളാ പിന്നെ I A എസിനോ പാലയിലേക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാനോ അല്ല പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മൾ ഈ കുട്ടിക്ക് ഒരു ബേസ് സെറ്റാണ്, A B C D one two three four എല്ലാം പറയാൻ പറ്റും. ആ ഒന്നാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഒന്ന് സെറ്റപ്പായി പോകാമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തെ കൊണ്ടാണ് അവിടെ ചേർത്തിട്ടുള്ളത്. അല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങളവിടെ ഈ നിർത്തിക്കലും കൈവന്നിച്ച് നിർത്തിക്കലും പണിഷ്മെന്റും ഈ പിഞ്ചു മക്കളാ. ഏഹ് ഇതൊക്കെ അന്വേഷണം വരണം, ഇതൊക്കെ അന്വേഷണം വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് മക്കൾക്കും പല കാര്യങ്ങളും ആ സ്കൂളിനെ കുറിച്ച് പറയാനുണ്ടാവുന്നതാണ് എന്റെ അഭിപ്രായം.
അതെ, പിന്നെ ചില കുട്ടികൾ പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ
ആ പേടിച്ചിട്ട്
കണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പല ടീച്ചേഴ്സും വളരെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ ഫാസ്റ്റായിട്ട് പാഠങ്ങളൊക്കെ പഠിപ്പിച്ച് പോവുകയും, അപ്പോൾ വീക്കായിട്ടുള്ള കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ ഇവർക്ക് വലിയ താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ ജീവിതം മോൾഡ് ചെയ്യുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ടീച്ചറുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒരു സബ്ജക്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾ പോലും സ്നേഹത്തോടെ ടീച്ചേഴ്സ് അത് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ആ സബ്ജക്റ്റിനോട് അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ഇഷ്ടം തോന്നി തുടങ്ങി അവർ അത് നന്നായിട്ട് പഠിക്കുകയും ചെയ്യാറുണ്ട്.
ഇൻസിഡന്റും പിന്നെ അതേപോലെ തന്നെ മോനൊരു ദിവസം വീണിട്ട് ആ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ഞാൻ ചിലപ്പോ ഞാൻ ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിട്ട് അവനെ സ്കൂളിൽ നിന്ന് ചീത്ത പറയുന്ന അവൻ പേടിച്ചിട്ടാണോ ഒന്നും അറിയില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞു. അതെ ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ അത് അത് പാരന്റ് അത് ക്വസ്റ്റ്യൻ ചെയ്തതിനെ വെച്ചിട്ട് കുട്ടീനെ അവിടുന്ന് ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ടായിരിക്കും തോന്നുന്നു.
ഇതൊക്കെ ഞങ്ങളുടെ സംശയങ്ങളാണ്.
അല്ല, നമ്മൾ അന്നത്തെ ദിവസം അല്ല അന്നത്തെ ദിവസം നമ്മള്
കാരണം ആസ് എ പാരന്റ്സ് നമുക്കിത് നമുക്ക് വോയിസ് റൈസ് ചെയ്യാനുള്ള എല്ലാ you think you think അപ്പൊ ഇത് ഇതിപ്പോ എന്താണ്?
ഇട്ടിട്ട് ഞാനൊരു അതെ ഒരു ഇതുമില്ലാന്ന്. ഉം. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് എന്തറിയോ, ഈ മാർക്ക് ഞാൻ എടുത്ത എഫേർട്ടാണ്. അപ്പൊ ഇത് ഞാൻ ഓൻ എക്സാമിന് ആ ക്വസ്റ്റ്യൻ പേപ്പർ തറവായിട്ട് പഠിപ്പിച്ചത് കൊണ്ട് കിട്ടിയ മാർക്കാണത്.
അതെ, അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഇത് ഇതിപ്പോ ഓക്കെ, ഇവര് ബാക്കിയെല്ലാം ഓക്കെ.
ഏഹ്
കോൺവെർസേഷൻ സ്കില്ല് ബി ആണ്, ചിലപ്പോ ആയിരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം
റൈറ്റിംഗ് സ്കില്ലിൽ എ പ്ലസ് ഒന്നും കേട്ടോ. എന്റെ അക്ഷരം വളരെ തെറ്റ്, ഒരു നീറ്റ്നെസ് ഇല്ല ഇല്ല
നീറ്റ്നെസ് ഇല്ല. പിന്നെ സി ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിലെല്ലാം ഞാൻ ഇപ്പോഴും പറയും, ഇതിലെല്ലാം ഓൺ ഡി പ്ലസ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല.
അത്രയാണ്.
കാരണം ഞങ്ങള് ഇപ്പൊ നാല് വയസ്സുള്ള ഒരു കുട്ടിയാണത്. നമ്മൾ ഓൻ ഈ അംഗൻവാടിക്ക് വിടുന്നതിന് പകരം അവിടെ വിടുന്നു, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോഴും ഈ ഫനീത മാമിന്റെ അറിവിലേക്കാണ് പറയുന്നത്. നിങ്ങൾ അവിടുന്ന് അവിടത്തേക്ക് വിടുന്ന ഈ കുഞ്ഞു മക്കളെ എല്ലാരെയും എല്ലാവരും നിങ്ങൾ നാളെ ഡോക്ടറും എഞ്ചിനീയറും പിന്നെ പൈലറ്റും ആക്കാൻ വേണ്ടിയല്ല വിടുന്നത്. അംഗനവാടിക്ക് വിടുന്നത് പോലെ വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? നിങ്ങളിങ്ങനെ ഫോഴ്സ് ചെയ്ത് പണിഷ്മെന്റ് എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ മക്കളെ ബുദ്ധിമുട്ടിച്ച് പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാത്ത കുട്ടികൾ നിങ്ങൾക്ക് നാണക്കേടിന് ഒപ്പരം ഇരിക്കുന്ന ഇരിക്കുന്ന കുട്ടീനെയും പിന്നെ വളരെ മോശമായിട്ടാണ് പറഞ്ഞിട്ടുണ്ടാകുക.
ഉം.
കുട്ടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് മോശമാണ്. ആ കുട്ടീനെയും വളരെ മോശമായിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും പാരന്റ്സിന്റെ ഒക്കെ വോയിസ് റെക്കോർഡ് നമ്മളെ കയ്യിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട.
എന്ത് തന്നെ ആയാലും എഗൈൻ ആൻഡ് എഗൈൻ ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ സൈഡിൽ നിന്ന് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കുട്ടീനെ മാനസികമായിട്ട് പിന്നെ ടോർച്ചർ ചെയ്തതിനും പിന്നെ ഈ പറയുന്നത് പോലെയുള്ള പണിഷ്മെന്റുകളും കാര്യങ്ങളും.
ആ നമ്മളോട്.
ടീച്ചേഴ്സ് ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളോട് ദേഷ്യം കാണിക്കുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്താൽ അവർ പിന്നോക്കം പോകും. പഠിത്ത കാര്യത്തിലൊക്കെ ആകെ മൊത്തം അവർക്ക് താല്പര്യക്കുറവും പിന്നെ അതവർ സാധാരണ വെറുക്കാനും തുടങ്ങും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നില്ല. കാരണം ഒരു വശം മാത്രമേ പ്രശ്നത്തിൻ്റെ ഇത് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. മറുഭാഗത്ത് ഉള്ള ടീച്ചർക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് അറിയാതെ ഇത് വ്യക്തമായിട്ട് കാര്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു അഭിപ്രായം പറയുവാനായിട്ട് സാധിക്കില്ലേ. എങ്ങനെയിരുന്നാലും ഇങ്ങനെയൊരു കാര്യം പറഞ്ഞ് കേട്ടപ്പോഴേക്കും പിന്നെ ടീച്ചേഴ്സിൻ്റെ ജോലി അങ്ങനെ എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം അവർ പല തരത്തിലുള്ള സ്റ്റുഡൻസിനെയാണ് ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. പലരും പല വ്യത്യസ്ത സ്വഭാവമുള്ള കുഞ്ഞുങ്ങളായിരിക്കും. എല്ലാവരെയും ഒരുപോലെ കൈകാര്യം ചെയ്ത് പോകാനും പല കുഞ്ഞുങ്ങളെ അടക്കിയിരുത്തി അവർക്ക് ആ പഠിത്തത്തിലൊക്കെ ഒരു ശ്രദ്ധയൊക്കെ കൊണ്ടുവരാനായിട്ടും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അവരുടെ ഭാഗത്തും എല്ലാവരും തെറ്റുകാരാണെന്ന് പറയാനും സാധിക്കില്ല. ഇതിൽ വിരളമായിട്ട് കുറച്ച് പേരെങ്കിലും നല്ല ഒരു ടീച്ചറാണെന്ന് അവകാശപ്പെടാൻ പറ്റില്ലെങ്കിലും ഭൂരിപക്ഷം ടീച്ചേഴ്സും ഈ പ്രൊഫഷൻ അവർ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും വരുന്നത്. അവരത് കഴിയുന്നതും ആത്മാർത്ഥതയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുമുണ്ട്. പലരും വന്നിട്ട് അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പഠന സിലബസ് തിരഞ്ഞെടുക്കുന്നതിന് പകരം പിന്നെ ഇന്നത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് I C S സിയിൽ ചേർക്കണം, സി ബി എസ് സിയിൽ ചേർക്കണം. സാധാരണ ഈ ഗവൺമെൻറ് സിലബസ് സ്റ്റേറ്റ് സിലബസും ഒക്കെ എന്തോ മോശമായിട്ടാണെന്നുള്ളതുമൊക്കെ ധരിച്ച് നിർബന്ധിച്ച് കുട്ടികളെ കൊണ്ട് അവർക്ക് പ്രയാസപ്പെടുന്ന അതോ കഷ്ടപ്പെടുന്നതോ ആയിട്ടുള്ള സിലബസിലൊക്കെ കൊണ്ട് ചേർക്കുമ്പോഴേക്കും കുട്ടികളാണ് സാധാരണ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പം സ്വന്തം കുട്ടികളുടെ കഴിവിന് അനുസരിച്ചിട്ടുള്ള പാഠ പാഠ്യപദ്ധതി തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം മാതാപിതാക്കളും ശ്രദ്ധിക്കണം. അപ്പോൾ സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ അത് അവർക്കും കൂടെ മനസ്സിന് സന്തോഷം കൊടുക്കുകയും നല്ലൊരു അറ്റ്മോസ്ഫിയറായിട്ടിരിക്കുകയും ചെയ്താൽ മാത്രമേ ഭാവിയിൽ അവരുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുവരാനോ അവർക്കൊരു നല്ലൊരു തൊഴിൽ സാധ്യതയ്ക്കോ നല്ല ഹയർ എഡ്യൂക്കേഷനുള്ളൊരു അവർക്കുള്ളൊരു ഇൻട്രസ്റ്റൊക്കെയോ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെയും ഇവിടെ ഈ Helen of Sparta പറയുന്ന അനുസരിച്ചിട്ട് അവർ സ്കൂളിൽ ഇത് ഇതിനെക്കുറിച്ചിട്ട് പോയി സംസാരിച്ചിരുന്നു. അവർ അവരുടെ സൈഡിൽ എന്താണ് പറഞ്ഞത് എന്നൊന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നില്ല. പിന്നെ എന്തൊക്കെ ന്യായീകരിച്ചാലും ഒരു ഈ ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോയിലെ പോലെ ഒരു കുട്ടി വേറൊരു കുട്ടിയെ അടിക്കുകയാണെങ്കിൽ ആ അടി കൊണ്ട കുട്ടിയെ കൊണ്ട് തിരിച്ച് അടിക്കുക അടിക്കാൻ പറയുക എന്ന് പറയുന്ന സംഭവം ഒട്ടും ന്യായീകരിക്കാനും സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ അധ്യാപകരും ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ വരുമ്പോഴേക്കും അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കുഞ്ഞുങ്ങളെ തെറ്റുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഭാവിയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിലുള്ള നല്ല അധ്യാപകരുടെ കടമ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് എഡ്യൂക്കേഷൻ ഫീൽഡിൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ ഉള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കേട്ടപ്പോൾ കുറച്ച് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ചിട്ട് പല അഭിപ്രായങ്ങളും പറയാനുണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം.